BJPയുടെ നയങ്ങൾക്ക്, BJPയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു UP-യിലെ AYODHYA ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJPക്കേറ്റ തോൽവി. അത് BJPയെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. RSS പോലും BJPക്കെതിരെ തിരിയാൻ അത് കാരണമായിട്ടുണ്ട് എന്നത് മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവനയിൽ നമുക്ക് വ്യക്തമാണ്. AYODHYA വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് AYODHYA ക്ഷേത്രം അത് ഹിന്ദുത്വത്തിൻ്റെ ഒരു മുഖമാക്കി മാറ്റി അതുപയോഗിച്ച് വലിയ പ്രചാരണം നടത്തി വോട്ട് തേടാം എന്നാണ് BJP കരുതിയത്. എന്നാൽ ആ നീക്കത്തിന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ നൽകിയത്, UP-യിലെ ജനങ്ങൾ നൽകിയത്. AYODHYAയിൽ തോറ്റു എന്ന് വെച്ചാൽ BJP ഇന്ത്യയിൽ തോറ്റു എന്നാണ് അർത്ഥം. AYODHYA ഇന്ത്യയുടെ ഒരു മുഖമാക്കി മാറ്റി ലോകത്തിന് മുന്നിൽ പ്രതിഷ്ഠിക്കാൻ പോലും നരേന്ദ്രമോദിയും BJPയും ശ്രമിച്ചിരുന്നു എന്നർത്ഥം. AYODHYA ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ മാത്രം നോക്കിയാൽ മതി, അവിടെ നരേന്ദ്രമോദിക്ക് നൽകിയ പ്രാധാന്യം അത് വോട്ടാക്കി മാറ്റാൻ, AYODHYAയെ തന്നെ രാഷ്ട്രീയ ചിഹ്നമാക്കി മാറ്റാനുള്ള ശ്രമമായിരുന്നു എന്ന് നാം മനസ്സിലാക്കിയതാണ്. അത് ഏറെ ചർച്ച ചെയ്തതുമാണ്. അതിനെല്ലാം ഏറ്റ തിരിച്ചടിയാണ് ഫൈസാബാദിലെ തോൽവി എന്നറിയാം. അതിന് ഹിന്ദുത്വവാദികൾ ഇപ്പോൾ ഫൈസാബാദിനോട് പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈസാബാദിലെ ജനങ്ങൾക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഫൈസാബാദ് MP Awadhesh Prasad the വയറിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. AYODHYAയിലെ ജനങ്ങൾക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഇതിനെതിരെ സർക്കാർ തീർച്ചയായും നിയമ നടപടികൾ സ്വീകരിക്കണം. വോട്ടർമാർക്കെതിരെയുള്ള ആക്രമണം ഭരണഘടനയെയും ജനാധിപത്യത്തെയും നിന്ദിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം നടപടികളിൽ നിന്ന് ആളുകൾ പിന്മാറണം. അദ്ദേഹം വയറിന് നൽകിയ Awadhesh Prasad MP, Faizabad MP the വയറിന് നൽകിയ ഇന്റർവ്യൂവിൽ പറയുകയാണ്. അത്രമാത്രം സൈബർ ആക്രമണമാണ് ഹിന്ദുത്വവാദികൾ ഫൈസാബാദിലെ മണ്ഡലത്തിലെ ജനങ്ങൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് ഒരു സംഭവം. ഇപ്പോഴിതാ പുതിയ വാർത്ത AYODHYAയിൽ നിന്ന് വന്നിരിക്കുന്നു. AYODHYAയിലേക്ക് സന്ദർശകരെ എത്തിക്കാൻ, തീർത്ഥാടകരെ എത്തിക്കാൻ ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് വിമാന സർവീസുകൾ ആരംഭിച്ചിരുന്നു. അത് ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ വിമാന സർവീസ് ഒന്നൊന്നായി റദ്ദാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് റദ്ദാക്കുന്നു? AYODHYA സന്ദർശിക്കാൻ ആളില്ല. AYODHYA സന്ദർശിക്കാൻ ഇന്ത്യയിൽ നിന്ന് ആരും വരുന്നില്ല. ആദ്യമുണ്ടാക്കിയ ആ ഹൈപ്പ്, ആദ്യമുണ്ടാക്കിയ ആ പ്രചാരണം, മാധ്യമങ്ങൾ നൽകിയ വലിയ പ്രാധാന്യം, അതുകൊണ്ട് ആ സമയത്ത് കുറെ ആളുകൾ AYODHYA സന്ദർശിച്ചിരുന്നു, രാമക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അത് എല്ലാ കാലത്തും തുടരുമെന്നാണ് BJP കരുതിയത്. എന്നാൽ ഇപ്പോഴിതാ വൻ തിരിച്ചടിയേറ്റിരിക്കുന്നു. ഇപ്പോൾ AYODHYA സന്ദർശിക്കാൻ ആളില്ല. അതുകൊണ്ട് തന്നെ വിമാന സർവീസുകൾ, AYODHYAയിലേക്കുള്ള വിമാന സർവീസുകൾ ഒന്നൊന്നായി റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: യാത്രക്കാരില്ല, 6 നഗരങ്ങളിൽ നിന്ന് AYODHYAയിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കി എന്ന്. AYODHYAയിലേക്ക് നേരിട്ടുണ്ടായിരുന്ന വിമാന സർവീസുകൾ റദ്ദാക്കി സ്പൈസ് ജെറ്റ്. 6 പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് സ്പൈസ് ജെറ്റ് റദ്ദാക്കിയത്. ചെന്നൈ, ബംഗളൂരു, ജയ്പൂർ, പറ്റ്ന, ദർഭംഗ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസ് ആണ് റദ്ദാക്കിയത്. നിലവിൽ അഹമ്മദാബാദ്, ഡൽഹി നഗരങ്ങളിൽ നിന്ന് മാത്രമാണ് സർവീസ് ഉള്ളത്. ഹൈദരാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് നേരിട്ടുള്ള വിമാനം ആരംഭിച്ച് 2 മാസത്തിനുള്ളിലാണ് സർവീസ് നിർത്തലാക്കുന്നത്. ജൂൺ 1 മുതൽ സർവീസ് ഉണ്ടാവില്ലെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചിട്ടുണ്ട്. സ്പൈസ് ജെറ്റിന്റെ എയർബസ് F320 വിമാനമാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. ചെന്നൈ, ബംഗളൂരു, ജയ്പൂർ, പറ്റ്ന, ദർഭംഗ, ഹൈദരാബാദ് എന്നീ 6 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഫെബ്രുവരിയോടെ തന്നെ അവസാനിപ്പിച്ചതായി ഹിന്ദു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ അഹമ്മദാബാദിൽ നിന്നും ഡൽഹിയിൽ നിന്നും നിലവിൽ അയോധ്യയിലേക്ക് നേരിട്ട് വിമാന സർവീസുണ്ട്. ജനുവരിയിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടന്നതിന് പിന്നാലെ ഇൻഡിഗോ ഉൾപ്പെടെയുള്ള എയർലൈനുകൾ മുംബൈയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും അയോധ്യയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ചിരുന്നു. അഹമ്മദാബാദിൽ നിന്നുള്ള ആദ്യ വിമാനത്തിൽ ക്യാബിൻ ജീവനക്കാർ രാമനെയും സീതയെയും ലക്ഷ്മണനെയും പോലെ വസ്ത്രം ധരിച്ചായിരുന്നു എത്തിയത്. അതൊക്കെ വലിയ വാർത്തയായി വന്നതാണ്. എല്ലാ ദിവസവും അയോധ്യയെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ മലയാള മാധ്യമങ്ങളും അത് അനുകരിച്ചുകൊണ്ട് വാർത്തകൾ നൽകിയിരുന്നു എന്നത് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. അല്പം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ മനസ്സിലേക്ക് അതൊക്കെ ഓടിയെത്തുക തന്നെ ചെയ്യും. വലിയ പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അയോധ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇലക്ഷന് തൊട്ട് മുമ്പ് പ്രാണപ്രതിഷ്ഠ നടത്തി, അത് വെച്ച് പ്രചാരണം നടത്തി, അതിലൂടെ വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് BJPക്ക് മാറാം. അങ്ങനെയാണ് 400 എന്ന മുദ്രാവാക്യം BJP മുന്നോട്ട് വെക്കുന്നത്, 400 സീറ്റ് എന്നത്. അത് മറ്റൊരു തന്ത്രമാണ് എന്നുകൂടി പറയുന്നുണ്ട്. 400 സീറ്റ് ലഭിക്കില്ല, ജയിക്കാൻ സാധ്യതയില്ല, കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല എന്ന് BJPക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അയോധ്യ ക്ഷേത്രം മുൻനിർത്തി പ്രചാരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഹിന്ദുത്വ വികാരം ഇളക്കി വിട്ടാൽ വോട്ടായി മാറുമെന്ന് കരുതിയത് എന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അതേസമയം 400 സീറ്റ് എന്ന് പറയുന്നത് ഏതായാലും ഒന്നും കിട്ടാൻ സാധ്യതയില്ല. 400 സീറ്റ് എന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞാൽ ആ 400 സീറ്റിൽ പിടിച്ച് ചർച്ചകൾ നടക്കും. അങ്ങനെ വരുമ്പോൾ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയും എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലുകൾ BJPയുടെ പ്രചാരണ വിഭാഗം നടത്തിയിരുന്നു എന്ന വാർത്തകളും ആ സമയത്ത് തന്നെ വന്നതാണ്. അവസാനമാകുമ്പോൾ എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും BJPക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അപ്പോഴും ഇന്ത്യയിലെ TV-കൾ നടത്തിയ, ദേശീയ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേയിൽ 400 സീറ്റ് വരെ നേടുമെന്നൊക്കെ പറഞ്ഞത് എന്തിന് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത് സ്റ്റോക്ക് മാർക്കറ്റിന് വേണ്ടിയുള്ള കളികളാണ് എന്നത് പിന്നീട് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഈ ഇലക്ഷനെ വെച്ച് വലിയ കളികൾ പല ഭാഗത്തുനിന്നും പലരും നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു അയോധ്യയെ മുൻനിർത്തിയുള്ള BJPയുടെ ശ്രമം. ആ ശ്രമമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഫൈസാബാദിൽ തോറ്റതോടുകൂടി അത് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയാൻ കഴിയും. ഇപ്പോഴിതാ അയോധ്യ സന്ദർശിക്കാൻ ആളുകളില്ല എന്ന വാർത്തകൾ വരുന്നു. വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് ആരംഭിച്ച വിമാന സർവീസുകൾ ഒന്നൊന്നായി നിർത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ BJPയുടെ രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിലെ ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് വേണം കരുതാൻ.